നമസ്കാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പദവിയിൽ നിന്നും ഒഴിഞ്ഞതിന് ശേഷം നിലവിലിപ്പോൾ ശ്രീ കെ ജയകുമാർ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ് ഔദ്യോഗികമായി ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്താണ് ഇപ്പോൾ എന്തായാലും ചുമതലയേറ്റതിനു ശേഷം ശ്രീ കെ ജയകുമാർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് ശബരിമലയിൽ ഞാൻ പോയില്ല പോകാൻ പോകുന്നേ ഉള്ളൂ നാളെ പോവുള്ളൂ നമ്മുടെ സത്യപ്രതിജ്ഞയ്ക്കും ബോർഡ് ഓഫീസിനും ഇടയ്ക്കുള്ള സ്ഥലത്താണല്ലോ നിൽക്കുന്നത് അതുകൊണ്ട് ബോർഡ് കൂടി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവാതെ ആദ്യത്തെ ഐറ്റം തന്നെ ഇതുവരെ നടന്ന ക്രമീകരണങ്ങളെപ്പറ്റിയുള്ളൊരു അവലോകനമാണ് വെച്ചിരിക്കുന്നത് അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എനിക്ക് ബാക്കി ഈ ക്രമീകരണങ്ങളെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളോ ഈ ശബരിമലയെപ്പറ്റി എന്തെങ്കിലും പറയാൻ സാധിക്കൂ മറ്റു കാര്യങ്ങൾ പൊതുവായിട്ടുള്ള നമ്മുടെ ഒരു സമീപനം പറയാമെന്നുള്ളതല്ലാതെ അവിടെ പറഞ്ഞതിന് അപ്പുറത്തേക്ക് ഉണ്ടെന്ന് എനിക്ക് എന്ന് എനിക്കറിഞ്ഞൂടെ നിങ്ങൾ ചോദിക്കൂ ഞാൻ പറയാം വിശ്വാസം തീർച്ചയായിട്ടും ശരി ഒരു വിശ്വാസത്തിന്റെ ക്രൈസിസ് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ് കാരണം വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിനെപ്പറ്റിയൊന്നും ഞങ്ങളിപ്പോൾ പ്രതികരിക്കുകയില്ല കാരണം അത് കോടതി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ഒരു അന്വേഷണ സംഘത്തിൻ്റെ മുമ്പിലുള്ള കാര്യമാണ് അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നത് അവിവേകമായിരിക്കും പക്ഷേ ഈ വാർത്തകളും ഒക്കെ തന്നെ വിശ്വാസികളുടെ മനസ്സിൽ കേരളത്തിൻ്റെ മനസ്സിൽ തന്നെ വളരെ വലിയ സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതാർക്കും മനസ്സിലാവും അത് നമ്മൾ രണ്ട് വർഷം ഈ ബോർഡ് ഇരുന്നിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആ സങ്കടത്തിന് കാരണമായ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കാൻ ഒരിക്കലും നമ്മൾക്ക് അനുവദിച്ചു കൂടാം അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത് അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട് അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട് അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട് ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം കാരണം നമ്മുടെ ഏക ലക്ഷ്യം എന്താണ് ദേവസ്വം ബോർഡിനെ പറ്റി ഭക്തർക്കുണ്ടായിരുന്നൊരു വലിയൊരു അഭിമാനമുണ്ട് ഞങ്ങളുടെ ദേവനെ പരിരക്ഷിക്കുന്ന ബോർഡാണ് ആ ഒരു അഭിമാന ബോധത്തിൽ ഭക്തരെ തിരിച്ചു കൊണ്ടെത്താൻ പ്രാപ്തമായ നടപടികളുണ്ടാവണം ഭഗവാൻ്റെ ഒരു സ്വത്ത് പോലും എങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം ഭക്തജനങ്ങൾ ധൈര്യമായിട്ട് കൊണ്ട് സമർപ്പിക്കുന്ന സ്വത്തും പൊന്നും ഒക്കെ ഭദ്രമാണ് അത് ആ ഒരു അഷ്വറൻസ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് വൈകാരികമായി ഞാൻ ഉൾക്കൊള്ളുകയാണ് അത് ചെയ്യും അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും നമുക്ക് ഒരു ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ് എന്തുകൊണ്ടാണ് ഈ വികാരമൊക്കെ വ്രണപ്പെട്ടത് അവിടെ പിന്നെ അനഭിമതമായ കാര്യങ്ങൾ ടു മൈൽഡ് വേർഡ് അനഭിമതമായ കാര്യങ്ങൾ നടക്കുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദേവസ്വം ബോർഡിൽ സാധ്യമല്ല എന്ന് എന്ന് ഈ സ്ഥാപനത്തെ നയിക്കുന്ന ഭരണസമിതി തീരുമാനിക്കുകയാണെങ്കിൽ അത് വളരെ കർക്കശമായി നമ്മൾ നടപടികൾ എടുക്കുമെങ്കിൽ ഇവിടെ ഒരു കുഴപ്പവും നടക്കില്ല നടത്താൻ അനുവദിക്കില്ല അതാണ് ഒരു കുഴപ്പവും നടക്കില്ല എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് ഏറെക്കുറെ അറിയാം ഏറെക്കുറെ അറിയാം അതൊന്നും എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ അതൊക്കെ മനസ്സിലായി ആ ഒരു അറിവ് ആ ഒരു എക്സ്പീരിയൻസാണ് വ്യക്തിപരമായി എൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഇന്ധനം അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്ന് പറയും ഐ വില് ആക്ട് ഓൺ ഇറ്റ് നമുക്കത് പരിശോധിക്കണം ഒന്നും ചാടിക്കറൊന്നും ചെയ്യുന്നില്ല പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ഭരണത്തിനകത്തെ ഒരു പ്രൗഢമായിട്ടുള്ളൊരു സുതാര്യത ഉണ്ടാവുന്നതിനൊരു അഭിമാന മുഹൂർത്തം ഞാൻ സ്വപ്നം കാണുകയാണ് അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല എന്തെല്ലാം വഴിയിലൂടെയാണോ ഈ വൈകല്യം ഉണ്ടാകുന്നത് ആ വഴികളെല്ലാം അടയ്ക്കും ആ വഴിയിൽ ചൂട്ടുപിടിച്ച് നിൽക്കുന്നവരെ നമ്മൾ ഒഴിവാക്കും അത്ര തന്നെ തന്നെയുള്ളതിനകത്ത് അതിനെപ്പറ്റി ഒന്നും എനിക്ക് ഒരു അഭിപ്രായം പറയാനില്ല ഞങ്ങളുടെ ബോർഡിനെപ്പറ്റി പറയാം എന്ത് ചെയ്യാൻ പോകുന്നുള്ളത് ഞാൻ ഞാൻ മറുപടി വരേണ്ട കാര്യമാണോ അത് നാളെ ശബരിമലയ്ക്ക് പോകും നാളെ ശബരിമലയ്ക്ക് പോകും നാളെ രാവിലെ ശബരിമലയ്ക്ക് പോകാൻ മെമ്പർ വരും അദ്ദേഹം വരുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല ഇത് ചോദിക്കാൻ സമയം കിട്ടിയില്ല ഞാനേതായാലും അതിപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകണല്ലോ ഞങ്ങൾ പഴയ ചെയർമാൻ പ്രസിഡന്റിനിപ്പോൾ ഉണ്ട് നമ്മളൊരു ആശയവിനിമയം നടത്തണമല്ലോ എന്തൊക്കെ ചെയ്തു എന്തെല്ലാം പാതി വഴിയായി എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നൊക്കെ അദ്ദേഹം കൂടെ പറയും ഞങ്ങളിപ്പോൾ അതിനാണ് പോകുന്നത് അങ്ങനെ നമ്മൾ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് മേൽ എന്നൊരു തലവാചകം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇവിടെ നമുക്ക് ഭക്തർക്ക് വേണ്ടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവരുടെ വിശ്വാസത്തെ നിലനിർത്തുന്നതിനും എന്തെല്ലാം വേണമോ അതെല്ലാം ചെയ്യുന്ന ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പിടിമുറുക്കേണ്ടവരുടെ മേൽ പിടിമുറുക്കും പിടിമുറുക്കപ്പെടേണ്ടവരാണെങ്കിൽ പിടിമുറുക്കും അതല്ല വെറുതെ ഒരു റിപ്പോർട്ട് കിട്ടിയെന്നുള്ളവനൊന്നും പിടിമുറുക്കില്ല കാരണം ഇതിനൊക്കെ നടപടി അല്ലേ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ നമ്മളിതൊക്കെ അല്ലേ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു ഒന്നും അതിൽ നിന്ന് നമ്മളെ ഒന്നും പിന്തിരിപ്പിക്കുന്നില്ല അതാണ് എനിക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള നമുക്ക് നടപടി എടുക്കേണ്ട സന്ദർഭങ്ങളിൽ മറ്റു ഒരു പരിഗണനകളും நடபடிகளில் ഈ ബോർഡിനെ പിന്തിരിപ്പിക്കുകയില്ല എന്നൊരു അഷുറൻസ് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് പ്രാപ്തിയുണ്ട് അതിലിപ്പോ അതിലേക്ക് ഒന്നിപ്പോൾ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല നമുക്ക് പരിശോധിക്കണം തീർച്ചയായിട്ടും ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പ്രയോജനം തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളതാണ് എനിക്കത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞുകൂടാ ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ടുണ്ട് ആ ഓഡിറ്റ് പരിശോധിച്ച് അതിനകത്ത് ഓഡിറ്റേഴ്സ് ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ കൃത്യമായിട്ട് പരിഹരിച്ചു പോയാൽ അടുത്ത വർഷം അത്രയും മോശം ഉണ്ടാവില്ല അതാണ് ഞാൻ പഠിച്ച പട്ട അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടേ പറയാൻ പറ്റി പറയാൻ പറ്റും അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവും അത് നിയന്ത്രണവും നിരോധനവും ഉണ്ടാവും അത് ഞാൻ പറഞ്ഞല്ലോ എന്തായാലും ഔദ്യോഗിക ചുമതല ഏറ്റതിന് ശേഷം അദ്ദേഹം വ്യക്തമാക്കുന്നത് ശബരിമലയിൽ നടക്കുന്ന അവിഹിത സംഭവങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കും അതുകൂടാതെ ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി നടക്കുന്നുണ്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി നിരീക്ഷിക്കേണ്ടതുണ്ട് അതിന് സമയം ആവശ്യമുണ്ട് അതുകൂടാതെ അദ്ദേഹം നാളെ തന്നെ ശബരിമലയിലേക്ക് യാത്ര യാത്ര തിരിക്കും അതുകൂടാതെ ഇന്ന് ചുമതലയേറ്റാം ദേവസ്വം ബോർഡ് മെമ്പറായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് കെ രാജനും നാളെ ശബരിമല യിലേക്ക് തിരിക്കുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത് വിശ്വാസികളെ കയ്യിലെടുക്കാൻ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിൽ വ്രണം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം